കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലെ സ്വർണ്ണവാജി വാഹനം കാണാതായതും തുടർന്നുണ്ടായ സ്വർണ്ണക്കൊള്ള കേസും വിശ്വാസികളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേസിൽ തന്ത്രി കണ്ഠര് രാജീവർ അറസ്റ്റിലായത് മുൻ ദേവസ്വം ബോർഡ് അംഗം എൻ വിജയകുമാറിനെ വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടതും കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഈ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവസ്വം ബോർഡ് ഉത്തരവാണ്. ശബരിമലയിലെ പൂജാകർമ്മങ്ങളിലും ഉത്സവങ്ങളിലും ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ബിംബവാഹനങ്ങളിൽ ഒന്നാണ് കുതിരയുടെ രൂപത്തിലുള്ള വാജി വാഹനം. പണ്ട് രാജഭരണകാലത്ത് നൽകപ്പെട്ട ഇത്തരം വാഹനങ്ങൾ പവിത്രവും അമൂല്യവുമായ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ചവയാണ്. ക്ഷേത്രത്തിൽ പുതിയ വാജിവാഹനം സമർപ്പിക്കപ്പെട്ടപ്പോൾ പഴയ വാജിവാഹനം എവിടെ പോയി എന്ന അന്വേഷണമാണ് വൻ കൊള്ളയുടെ ചുരുളഴിച്ചത്. പഴയ സ്വർണ്ണ വാജി വാഹനം തന്ത്രി കണ്ഠർ രാജീവരുടെ പക്കൽ നിന്ന് കണ്ടെടുത്തതോടെയാണ് തന്ത്രിയും ദേവസ്വം ബോർഡും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം പുറത്തായത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിയുടെയും മുൻ ഭരണസമിതിയുടെയും വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദേവസ്വം ബോർഡ് കമ്മീഷണർ പുറത്തിറക്കിയ ഉത്തരവ്. ഈ ഉത്തരവിലെ പ്രധാന പോയിന്റുകളും നിരവധിയാണ്. ക്ഷേത്രത്തിലെ ബിംബങ്ങൾ, വാഹനങ്ങൾ, പൂജാദ്രവ്യങ്ങൾ എന്നിവ പുനഃസ്ഥാപിക്കുമ്പോൾ പഴയ ഒരു കാരണവശാലും വ്യക്തികൾക്ക് കൈമാറാൻ പാടില്ല. അവ ദേവസ്വം ബോർഡിന്റെയും ഭക്തരുടെയും പൊതുസ്വത്തായി മാത്രമേ കണക്കാക്കാവൂ. തന്ത്രിമാർക്ക് പഴയ ബിംബങ്ങളോ വാഹനങ്ങളോ അവകാശപ്പെട്ടതാണെന്ന വാദം നിയമപരമായി നിലനിൽക്കില്ല. പൂജയുടെ ഭാഗമായി ലോഹങ്ങൾ ഉരുക്കി മാറ്റേണ്ടി വന്നാൽ പോലും അത് ദേവസ്വത്തിന്റെ മേൽനോട്ടത്തിലായിരിക്കണം. പഴയ വസ്തുക്കൾ മ്യൂസിയത്തിലോ ദേവസ്വം സ്ട്രോങ് റൂമിലോ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന നിർദ്ദേശം എല്ലാ ഓഫീസുകളിലേക്കും സർക്കുലറായി അയച്ചിരുന്നു. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് രണ്ടായിരത്തി പതിനേഴിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ നേതൃത്വം നൽകിയ ബോർഡ് വാജി വാഹനം തന്ത്രിക്ക് വിട്ടു നൽകിയത്. ഇത് വ്യക്തമായ നിയമലംഘനമാണെന്നും ബോർഡ് അധികാരം ദുരുപയോഗം ചെയ്തുവെന്നുമാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ N Vijayakumar C P M പ്രതിനിധിയായി ദേവസ്വം ബോർഡിലെത്തിയ വ്യക്തിയാണ്. എ പത്മകുമാർ ഭരണസമിതിയിലെ അംഗമായിരുന്ന വിജയകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതി ഒരു ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. വിജയകുമാറിനെതിരെയുള്ള ആരോപണങ്ങളും നിരവധിയാണ്. സ്വർണ്ണവാജി വാഹനം കടത്തുന്നതിനും മറ്റ് ആഭരണങ്ങൾ മാറ്റുന്നതിനും ഭരണസമിതിയിൽ സ്വാധീനം ചെലുത്തി. തന്ത്രി കണ്ഠർ രാജീവർക്ക് സ്വർണ്ണ വസ്തുക്കൾ സ്വന്തമാക്കാൻ വഴിവിട്ട സഹായങ്ങൾ നൽകി. ദേവസ്വം രേഖകളിൽ കൃത്രിമം കാണിച്ച് സ്വർണത്തിന്റെ കണക്കുകളിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചു. വിജയകുമാറിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും ഇതിൽ പങ്കുണ്ടോ എന്ന് കണ്ടെത്താനാണ് വിജിലൻസ് ശ്രമിക്കുന്നത്. പ്രയാർ ഗോപാലകൃഷ്ണൻ നേതൃത്വം നൽകിയ ദേവസ്വം ബോർഡ് ഭരണസമിതിയാണ് വാജി വാഹനം തന്ത്രിക്ക് കൈമാറാൻ ഉത്തരവിട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കമ്മീഷണറുടെ ഉത്തരവ് നിലനിൽക്കെ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനം എടുത്തതെന്ന് വിജിലൻസ് പരിശോധിക്കുന്നു. പ്രധാന ചോദ്യങ്ങൾ ഇവയാണ്. വാജിവാഹനം വിട്ടു നൽകാൻ ഭരണസമിതി യോഗം ചേർന്ന് തീരുമാനമെടുത്തിരുന്നു. സ്വർണത്തിന്റെ മൂല്യം കണക്കാക്കിയിരുന്നു. തന്ത്രിയിൽ നിന്നും ഇതിന് പകരമായി മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾ ഭരണസമിതി അംഗങ്ങൾ കൈപ്പറ്റിയിരുന്നു.
മുൻ ഭരണസമിതിയിലെ അംഗങ്ങളെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തും. ഇത് പല രാഷ്ട്രീയ നേതാക്കളെയും പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. ശബരിമലയിലെ സ്ട്രോങ് റൂമിലുള്ള സ്വർണത്തിന്റെ കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് മുൻപ് തന്നെ പരാതികൾ ഉയർന്നിരുന്നു. വാജിവാഹനം മാത്രമല്ല, വഴിപാടായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങളും കാണാതായതായി റിപ്പോർട്ടുകളുണ്ട്. ഈ കൊള്ള നടന്നത് വർഷങ്ങളായുള്ള ആസൂത്രിതമായ നീക്കങ്ങളിലൂടെയാണെന്നും സംശയിക്കപ്പെടുന്നു. പഴയ ലോഹങ്ങൾ പുതിയവയുമായി മാറ്റി സ്ഥാപിക്കുമ്പോൾ ഉണ്ടാകുന്ന തൂക്ക വ്യത്യാസം മുതലെടുത്താണ് കൊള്ള നടന്നത്. ശബരിമല പോലുള്ള ഒരു മഹാക്ഷേത്രത്തിൽ ഇത്തരമൊരു അഴിമതി നടന്നത് വിശ്വാസികളെ കടുത്ത നിരാശയിലാക്കിയിട്ടുമുണ്ട്. ക്ഷേത്രത്തിലെ തന്ത്രി തന്നെ പ്രതിക്കൂട്ടിലാകുന്നത് ആചാരപരമായ സംശയങ്ങൾക്കും വഴിതെളിച്ചു. തന്ത്രിക്ക് ക്ഷേത്രത്തിലെ സർവസ്വവും അവകാശപ്പെട്ടതാണെന്ന തെറ്റായ ധാരണ പടർത്തിയാണ് ഇത്തരം കൊള്ളകൾക്ക് അടിത്തറയിട്ടതെന്നും വിജിലൻസ് കരുതുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉത്തരവ് ഭക്തരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നുവെങ്കിലും അധികാരികൾ അത് ബോധപൂർവം മറച്ചുവെച്ചു. ഈ കേസിൽ തന്ത്രി കണ്ഠർ രാജീവർക്ക് ലഭിക്കാവുന്ന ശിക്ഷകൾ കഠിനമായിരിക്കും. പൊതുസ്വത്ത് അപഹരിക്കൽ, വഞ്ചന, ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ശക്തമാണ്. അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കങ്ങൾ എന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള എല്ലാ ഫയലുകളും പരിശോധിക്കുക, വാജിവാഹനം കൈമാറിയ സമയത്തെ യോഗത്തിന് മിനിറ്റ്സ് ബുക്ക് കണ്ടെത്തുക, തന്ത്രിയുടെയും വിജയകുമാറിന്റെയും സാമ്പത്തിക ഇടപാടുകളും ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കുക. കേരളത്തിലെ രണ്ട് പ്രമുഖ മുന്നണികളെയും ഈ കേസ് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഭരണസമിതി യു ഡി എഫ് കാലത്തുള്ളതാണ്. N Vijayakumar C P M പ്രതിനിധിയാണ്. തന്ത്രിയാകട്ടെ രണ്ട് മുന്നണികളുമായും സൗഹൃദ ബന്ധം പുലർത്തുന്ന വ്യക്തിയും. അതിനാൽ അഴിമതിക്ക് രാഷ്ട്രീയ ഭേദമില്ലെന്ന ആരോപണമാണ് ഭക്തർ ഉയർത്തുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യമല്ല, അത് ക്ഷേത്രഭരണ സംവിധാനത്തിലെ ജീർണതയുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയും നേർചിത്രമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവസ്വം ബോർഡ് ഉത്തരവ് ഈ കേസിൽ നിർണായകമായ ഒരു ആയുധമാണ്. ഈ ഉത്തരവ് അവഗണിച്ചുകൊണ്ട് സ്വർണം കടത്താൻ കൂട്ടുനിന്ന ഓരോ വ്യക്തിയും നിയമത്തിന് മുന്നിൽ വരണം. സന്നിധാനത്തെ വിശുദ്ധിയെ കളങ്കപ്പെടുത്തിയ കൊള്ളക്കാർക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കുമെന്നാണ് കേരളം പ്രതീക്ഷിക്കുന്നത്.